ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടല്ലോ അങ്ങനത്തെ തെറികൾ. പച്ചത്തെറിയാണ്. നീ എന്നെ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല എന്നാണ് അതിൻ്റെ. എങ്ങനെ പോലെ ഒരു 20 ആർട്ടിസ്റ്റും അത് കൂടാണ്ട് ക്രൂകളുണ്ട്. ഒരു 50-ന് മേലെ ആൾക്കാരുണ്ടായിരുന്നു. ആ ടൈമിൽ എന്നെ കണ്ട വഴി ആൾ കൈമ പിടിച്ച് വലിച്ച് റൂമിലോട്ട് കയറ്റി. കയറ്റി വശം തെറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടല്ലോ അങ്ങനത്തെ തെറികൾ. പച്ചത്തെറിയാണ്. നീ എന്നെ അങ്ങനെ ചെയ്യും, എൻ്റെ സോഷ്യൽ മീഡിയയിൽ തെറി ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ഇത് ഞാനെ പ്രചരിപ്പിക്കുന്നതാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ ആളുടെ കോമഡി സൂപ്പറാണ്, ഞാനാണ് ഇല്ലാണ്ടാക്കണേന്ന്. അതായത് ഞാനായിട്ടാണ് ഈ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടുന്നത്, അത് നശിപ്പിക്കണേന്നാണ് പറയണത്, ആ നെഗറ്റീവ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഉന്തും തള്ള എന്നെ അത് ചവിട്ടി താഴെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ക്യാമറ ബാഗ് എൻ്റെ തോളത്തായിരുന്നു, അത് പിടിച്ച് വലിച്ച് താഴെ അടിച്ചു. അത്രയ്ക്കും അതായത് എനിക്കൊന്നും അതായത് അത്ര ആർട്ടിസ്റ്റ് എല്ലാവരും പുറത്ത് നിൽക്കണം, അവർ തുറക്കുന്നതുകൊണ്ട് എനിക്ക് പോയി തുറക്കാനും പറ്റില്ല. അപ്പോൾ ഒരു കോള് വന്ന് ആ ഫോണടക്കം ആൾ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു അതായത് ഒരു റൈറ്റർ ഉണ്ട്, ആ റൈറ്റർ എല്ലാവരും കൂടിയാണ് ആ ഡോറ് ചവിട്ടി പൊളിച്ച് പുറത്തേക്ക് ഇറക്കണേ. പുറത്തേക്ക് ഇറക്കല്ല, അപ്പോൾ കാരണം എന്നെ കഴുത്തി പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക ആൾ ഇവർ വരുന്ന ടൈമിൽ. അങ്ങനെ ഡയറക്ടർ വന്നു, സംസാരിച്ച് ഇവിടെ ഇങ്ങനെ പറ്റില്ല, നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ ഒക്കെ പുറത്ത് പോയി തീർക്കണം എന്ന് പറഞ്ഞ ആളെ അവിടെ വെച്ച് അത് അവർ സിമ്പിളാക്കി അത് വിട്ടു. ഞാൻ എൻ്റെ ചാനലിൻ്റെ ഹെഡിൽ പോയി സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് വേണ്ടത് ചെയ്യാം, എൻ്റെ ക്യാമറയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്ത് തരാനുള്ള സൊല്യൂഷൻ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കഴുത്ത് വേദന എടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. അതിനെ പറ്റിയൊന്നും സംസാരം ഉണ്ടായിരുന്നില്ല. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ അറിയണേ നമുക്കത് സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് മീഡിയ ഒന്നും അറിയണ്ട, നമുക്ക് അവിടുത്തെ ഹെഡൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ അതിൻ്റെ ഡയറക്ടറിനെ വിളിച്ചു. ആ ഡയറക്ടർ വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ ക്യാമറ കിട്ടിയാൽ നീ സോൾവ് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സോൾവ് ചെയ്യില്ല, എനിക്ക് ഓൾറെഡി ഇനി ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പോൾ ക്യാമറ മേടിച്ചാലുള്ള ആളോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അതങ്ങനെ ആളായിട്ട് സംസാരിച്ചിട്ട് വിളിയൊന്നും കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെയാണ് അറിയണേ ആളെ ചാനലിൽ നിന്ന് മാറ്റിയെന്ന്. ഒരു 2 എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ആളെ വിളിക്കാണ്ടായപ്പോൾ ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ആൾ ആ സാറിനെ അവിടുത്തെ മെയിൻ സാറിനെ പോയി കണ്ടു. ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കരച്ചിലും പിഴിച്ചിലായിരുന്നു, ആൾക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ആണ് കയറണത്. അങ്ങനെയാണ് അതിൻ്റെ അറിവ്. അങ്ങനെ ഇപ്പം ഇതിന് തീരുമാനം ആക്കിയിട്ട് കയറ്റിയാൽ മതി എന്നാണ് ഞാൻ അറിഞ്ഞായിരുന്നത്. പക്ഷേ എന്നെ വിളിച്ചും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ആളിപ്പോൾ രണ്ടാമതും ഷൂട്ടിന് കയറി. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ലാസ്റ്റ് ആണ് എന്നോട് പറയണത്, ഇത് മീഡിയ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഭൂമിയിൽ വെച്ചേക്കില്ല എന്നാണ് ആൾ പറയണത്. അല്ല, ആൾക്ക് അതുപോലത്തെ കണക്ഷൻ ഉണ്ടെന്ന് പറയണേ. അതായത് ഞാൻ കണ്ടിട്ടുണ്ട്, ആൾ പല ബന്ധങ്ങളുള്ളത്. അല്ല, സെലിബ്രിറ്റി ആകുമ്പോൾ എല്ലാവരും ബന്ധങ്ങളുണ്ടാവും. ഇപ്പം ഞാനൊരു സാധാരണ അതായത് ആളാണ്. ഇപ്പം എന്നെ ഇപ്പം ക്യാമറയ്ക്ക് സൊല്യൂഷൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പോലും അത് റെഡി ആവാണ്ടാണ് ഇപ്പോൾ ആൾ വീണ്ടും ഷോയിൽ വന്നത്. കേസിൻ്റെ രീതിയിൽ പോകുന്നുണ്ട്, അത് ടൈം എടുക്കും. പക്ഷേ അതിനു മുമ്പ് ഇവർ പറഞ്ഞൊരു ഇതുണ്ടായിരുന്നത് മീഡിയയും കാര്യങ്ങളൊന്നും അറിയണ്ട, നമുക്കത് സോൾവ് ചെയ്ത് പോവാ എന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞതിൻ്റെ എല്ലാം എൻ്റെ കയ്യിൽ ഇതുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.